അവനുണ്ടോ തൊപ്പി?
ഏയ് ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞു.
എടുക്കായിരുന്നു മോനെ. ഇറങ്ങി നടക്കുമ്പം ഹെൽമെറ്റ് വെക്കില്ലല്ലോ.
ഏയ്
അപ്പൊ ഇങ്ങനത്തെ ഉണ്ടാവണത് നല്ലതാ, വെയിലായാലും മഴയായാലും.
ചേട്ടനത് വെക്കില്ല. ഞാൻ ചോദിച്ചു, ഞാൻ ചേച്ചിനോട് പറഞ്ഞു ഒരു വെള്ള സാധനല്ലേ.
വെച്ചില്ലെങ്കിലും എല്ലാ പ്രാവശ്യവും അവന്റെ തൊപ്പി എടുത്ത് അതിൽ വെച്ചോളൂ. കാരണം എപ്പോഴാ അതിന്റെ ആവശ്യം വരാന്നറിയില്ല. അതിലിരുന്നോട്ടെ, അത് നിങ്ങൾക്കൊരു ഭാരമാവില്ലല്ലോ.
ആ ശരിയാ ചേച്ചിയെ, അപ്പോൾ ഞങ്ങളത് പരിഗണിക്കാം കേട്ടോ. അപ്പോൾ യാത്ര ആരംഭിക്കുകയാണ്.
ചെറുപ്പമൊക്കെ പോയിന്ന് മനസ്സിലാക്കാം അവന്റെ. അപ്പൊ എനിക്ക് പേടിയുണ്ടേ.
അമ്മ അങ്ങനെ പറയരുത്
പറയാ അമ്മമാർക്ക് മക്കളെ എപ്പോഴും.
മോളെ.
അപ്പൊ ഞങ്ങളങ്ങനെ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയായിട്ടോ. റോസ്മലയാണ്. ഇന്ന് കൊല്ലം ജില്ലയിലേക്കാണ് കേട്ടോ നമ്മൾ പോകേണ്ടത്. അതായത് നമ്മൾ മുന്നത്തെ ഒരു യാത്രയിൽ കോന്നി വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോന്നിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതായത് പത്തനാപുരം, എരുമേലി, പത്തനാപുരം, പിന്നെ തെന്മല, അത് കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത് കൊല്ലം ജില്ലയിലെ റോസ്മല. കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴി തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളിതേ യാത്ര തിരിച്ചിട്ടുണ്ട്. ഏഴ് പത്തിന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പൊ
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ.
കിലോമീറ്റർ ആയിട്ടുണ്ട് നോക്കാം. അതായത് നമ്മള് ഗൂഗിളിൽ അടിച്ചു കൊടുത്തപ്പോ ആറ് മണിക്കൂറാണ് കേട്ടോ നമ്മളെ സമയം നമുക്കത്. എന്തായാലും നമ്മളൊരു ക്ഷീണം വരുമ്പോ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഉറക്കം വരുമ്പോ ഒക്കെ നമ്മൾ നിർത്താറുണ്ട്. ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റോ. അത് കഴിഞ്ഞ് നമ്മള് റൈഡ് തുടരും. അപ്പൊ അത്രയും നേരം എടുക്കുമ്പോ എത്ര ഈ ഇങ്ങനെ പോണ യാത്രയിൽ എത്ര നേരം നമ്മള് നിൽക്കുമെന്ന് അറിയില്ല റെസ്റ്റ് ടൈം. അത് കാരണം ഈ ആറ് മണിക്കൂർ എന്ന് പറയുന്നത് കുറച്ചുകൂടി നീളാനാണ് ചാൻസ്. പിന്നെ ഇവര് ചെറിയ പറ്റിക്കലും ഉണ്ട് കേട്ടോ, വഴി തെറ്റി വിടുന്ന പരിപാടി ഉണ്ട്. അത് കാരണം കൊണ്ട് അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടി വരും. നമുക്ക് ഏകദേശം ഒരു മാപ്പും ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ജംഗ്ഷനൊക്കെ ആകുമ്പോ ഒന്ന് നോക്കി നോക്കി പോകണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ തുടങ്ങുന്നത്. നമ്മുടെ ഇരുപത്തഞ്ചാമത്തെ യാത്രയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ് പോയത് കേട്ടോ. കാന്തല്ലൂര് പകുതി വരെ പോയിട്ടുണ്ടായിരുന്നു. നമ്മള് ഫുള്ളായിട്ട് അങ്ങോട്ട് പോയില്ല. കാരണം എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിട്ട് പകുതി മുക്കാലും പോയതാ. അങ്ങനെ കൊറേ നമ്മള് ഒരു മെയിൻ ആയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി കഴിഞ്ഞതിന് ശേഷം കൊറേ സ്ഥലങ്ങളിലേക്ക് തിരിയാനുള്ള കൊറേ ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പൊ മൂന്നാറിലായാലും കുറച്ച് പോയി കഴിഞ്ഞാൽ ഗവി, അങ്ങനെ അങ്ങനെ കൊറേ റൂട്ടുകളുണ്ട് കൊറേ. അപ്പൊ ഇനിയും നമുക്ക് അവിടെ എത്തിയിട്ട് വേണം വീണ്ടും ആ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് റീച്ച് ചെയ്യാൻ, കണ്ടാ കാണാൻ പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ പോയിട്ട് ഇപ്പൊ അഞ്ചേരി അഞ്ചേരി ഈ വഴി ആയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചേരി ചിറയിലേക്ക് എത്താനുള്ള സെന്ററിൽ കൂടെ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സമയം അതിന്റെ പേരിൽ നല്ലൊരു തണവ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ചെറിയൊരു കൂളിംഗ് തണവ്, നടക്കാനുള്ള ഒരു അന്തരീക്ഷം, അങ്ങനെയുള്ള പ്രത്യേക ഒരു വൈബാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ ക്യാമറയുടെ അങ്ങനെ ഇതില്ല. അതായത് ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ സൂക്ഷിക്കുന്നത് എം പി ഡിയുടെ ക്യാമറയും കാര്യങ്ങളും കേട്ടോ. പിന്നെ കാലത്തന്നെ എല്ലാവരും ചായ കുടിച്ച് വർത്താനം പറയുന്ന ആ ഒരു നല്ലൊരു അടിപൊളി മൂഡിലുണ്ട്. അടിപൊളി മൂഡാണ്, അടിപൊളി. ആ ഈ പക്ഷെ ഈ സമയത്തൊരു ചായ കുടിച്ച് പുറത്തുനിന്ന് എല്ലാവരും, അതായത് ഫ്രണ്ട്സിനായിട്ട് വർത്താനം പറയാന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പറാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാ. അങ്ങനെ അപ്പൊ ദേ നമ്മള് എന്താ അഞ്ചേരി ചിറ ഇനിയും കുറച്ചും കൂടി കുറച്ചും കൂടി പോകാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കുരിയച്ചിറന്നുള്ള ചെറിയ കുറെ ഇടവഴികൾ കൂടിയാണ് നമുക്ക് ഏത് വഴി കൂടിയും വരാൻ പറ്റുന്നുള്ള ഒരു പ്ലസ് പോയിന്റ് ഉണ്ട് അവിടേക്ക്. ആ ഇപ്പൊ നമ്മള് അഞ്ചേരി സ്കൂളിന്റെ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അഞ്ചേരി സ്കൂൾ ആദ്യം ചെറിയ ചെറിയ സ്കൂളുകളായിരുന്നു. ഇപ്പൊ കുറെ പണികളൊക്കെ കഴിച്ച് മന്ത്രിമാരൊക്കെ വന്ന് ഉദ്ഘാടനമൊക്കെ കഴിച്ച് സൂപ്പർ സ്കൂളായിട്ടുണ്ട്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കെട്ടിടം. അങ്ങനെ ആ വഴി കൂടിയും നമുക്ക് വേണമെങ്കിൽ വരാട്ടോ. നമ്മൾ ആ വഴി കൂടിയും വരാറുണ്ട്. അത് വളർക്കാവ് അമ്പലത്തിന്റെ വഴിയാണ്, ആ വഴി കൂടിയും വരാം. ആ ഇനി നമ്മൾ നേരെ ചെന്ന് കയറണത് അഞ്ചേരി ചിറയിലേക്കാണ്. അതായത് മാന്നാമംഗലം പുത്തൂര് ആ വഴിയൊക്കെ പോണ സ്ഥലമാണ് കേട്ടോ. പിന്നെ ആ അത് അങ്ങനെ കയറി നേരെ പോകുമ്പോ കുട്ടനല്ലൂര് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടേക്ക് എത്തും, ഏത് ഹൈവേയിലേക്ക്, എൻ എച്ചിലേക്ക് എത്താണ്. അപ്പൊ അത് ഇവിടെ എത്തുമ്പോ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഓഫാക്കൂട്ടോ ക്യാമറ. എന്താ വെച്ച് കഴിഞ്ഞാലേ ഒരു ക്യാമറയുടെ ഒരു ഇതുണ്ട് എം ബി ഡിയുടെ വലിയ പണി വെച്ച് മേടിക്കണ്ടെന്ന് വെച്ചിട്ടാ നമ്മളായിട്ട് എന്തിനാ. അപ്പൊ അവിടെ ഇതേ നമ്മള് എത്താറായിണ്ട്, അഞ്ചേരിച്ചിറയിലേക്ക് എത്താറായിണ്ട് കേട്ടാ. അതാണ് നമ്മുടെ അഞ്ചേരിച്ചിറ ജംഗ്ഷനായിണ്ട് കേട്ടോ.